മാത്തിൽ Gurudev Arts and Science College N S S unit അമ്പത്തൊന്നിന്റെ നേതൃത്വത്തിൽ ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം എന്ന വിഷയത്തിൽ ഓറിയന്റേഷൻ സെഷൻ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മാത്തിൽ Gurudev Arts and Science College N S S unit അമ്പത്തൊന്നിന്റെ നേതൃത്വത്തിൽ ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം എന്ന വിഷയത്തിൽ ഓറിയന്റേഷൻ സെഷൻ നടത്തി. കേരളത്തെ പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി മാറ്റുകയും വിദ്യാസമ്പന്നമായ ഒരു സംസ്ഥാനമായി കേരളത്തെ ഉയർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിക്കുന്ന ന്യൂ ഇന്ത്യ സാക്ഷരതാ മിഷൻ പ്രോഗ്രാമിൽ ഗുരുദേവ് കോളേജും പങ്കാളിയാവുകയാണ്. അതിന്റെ പ്രാരംഭഘട്ടമായി കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്തുകളിൽ സർവേ നടത്തി. എഴുത്തും വായനയും അറിയാത്ത ആളുകളിലേക്ക് അക്ഷരജ്ഞാനം നൽകുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ പരിപാടികളോട് സഹകരിച്ച് പ്രവർത്തിക്കുവാൻ പ്രതിജ്ഞയെടുത്തു. ഡിസ്ട്രിക്ട് ലിറ്ററസി മിഷൻ അതോറിറ്റി ഡയറക്ടറും ശാസ്ത്ര മെമ്പറുമായ വി ആർ വി ഏഴോമായിരുന്നു റിസോഴ്സ് പേഴ്സൺ.
ഇതെന്തിനാ കൂടി നിങ്ങളൊക്കെ വിളിച്ചു ചേർത്തിരിക്കുന്നത്? നിങ്ങൾ എന്ത് മഹാപാപം ചെയ്തേ? അങ്ങനെ ആലോചിച്ചു. നിങ്ങളെയൊക്കെ വിളിച്ചു ചേർക്കാൻ എന്താ കാരണം? ഉത്തരവില്ലേ? നിങ്ങൾ ഈ കോളേജിലെ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി സമൂഹത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള, സ്വയം സന്നദ്ധരായിട്ടുള്ള ആളുകളാണ്. പരിശീലനം കൊടുത്തു. അവരും ഓരോ വീടും ചെന്ന് അവിടെ പഠിച്ച ആളുകൾ അവരെയും കൂടി ഉപയോഗിച്ച് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഒരു അനുഭവമുണ്ട്. കോട്ടയം എന്ന് പറയുന്നത് നൂറ് ദിവസം കൊണ്ട് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച പ്രദേശമാണ്. ആരാണ് കോട്ടയം നഗരത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിപ്പിച്ചത് എന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ കോട്ടയത്തെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ സന്നദ്ധ പ്രവർത്തകരാണ് നൂറ് ദിവസം കൊണ്ട് കോട്ടയം നഗരത്തെ സമ്പൂർണ്ണ സാക്ഷര പ്രദേശമാക്കിയത്. ഇത് ചരിത്രമാണ്. ആ ചരിത്രത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ. ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചത് kannur ജില്ല ഏഴോം ഗ്രാമമാണ്. ഏഴോം ഗ്രാമത്തിൽ അന്ന് പത്തറുപതോളം യുവജന സാംസ്കാരിക സംഘങ്ങൾ, യുവാക്കളുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി യുവാക്കൾ എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ തിങ്കിങ് ഉള്ള, പോരായ്മക്കെതിരെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് അടങ്ങാത്ത ആവേശമുള്ള ആളുകളാണ്.
College principal reverend doctor Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു.
ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ചുരുക്കം ചില ആളുകളേ ഉള്ളൂ. അവരെ കണ്ടെത്തി പൂർണ്ണ സാക്ഷരതാ മിഷനിലേക്കുള്ള ഒരു പ്രവർത്തന പന്ഥാവിലേക്കാണ് ഇപ്പോൾ ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുക. നമ്മുടെ കോളേജിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും ഈ സമൂഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ നന്മയാണ് ഈ സാക്ഷരതാ മിഷനിൽ പങ്കുചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഈ കോളേജിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത് ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ എൻ എസ് എസ് ആണ്. നമുക്കറിയാം, എൻ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിലേക്ക്, സമൂഹത്തിന്റെ പൊതു നന്മയ്ക്ക് വേണ്ടി എവിടെയാണോ നമ്മുടെ സർവീസ്, നമ്മുടെ സഹായം, നമ്മുടെ സേവനം ആവശ്യമുള്ളത്, അവിടെ നൽകുവാൻ വേണ്ടി വോളണ്ടിയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇതൊരു നല്ല സുവർണ അവസരത്തിന്റെ സമയമാണ്. വളരെ വ്യത്യസ്തമായ പരിപാടികൾ ഇതിനോടകം തന്നെ നമ്മൾ കാഴ്ചവെച്ച് കഴിഞ്ഞു. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളം നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ സാക്ഷരതയുടെ കാര്യത്തിൽ ഏറെ മുൻപന്തിയിലാണ് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ.
കോളേജ് മുൻ N S S coordinator K V Chandrasekharan, സാക്ഷരതാ പ്രേരക് രാധാമണി, N S S leader K Karthik എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് എൻ എസ് എസ് വോളണ്ടിയേഴ്സ് പ്രതിജ്ഞ ചൊല്ലി.
നമ്മുടെ നാടിനെ പൂർണ്ണ സാക്ഷരത നയിക്കാൻ ഒരു എൻ എസ് എസ് വളണ്ടിയർ എന്ന രീതിയിൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും എന്ന് എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.